കോഴിക്കൂട് പണിയുന്നതിന് വേണ്ടി വാങ്ങിച്ച പ്ലാസ്റ്റിക് നെറ്റാണിത്. ഇത് കുറേ ബാക്കി വന്നിരുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനൊരാശയം തോന്നിയത്. ഏകദേശം പതിനെട്ടിഞ്ച് വീതിയിലും പത്ത് പതിനൊന്ന് വരെ നീളത്തിലും ഈ നെറ്റ് മടക്കിയതിന് ശേഷം മുറിച്ചെടുത്തു. ഈ നെറ്റിൻ്റെ ഉള്ളിൽ കമ്പിയില്ലാത്ത സാധാരണ നെറ്റാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഈ പരന്ന കയറ് എടുത്ത് രണ്ട് മൂന്നായിട്ട് നെടുകെ മുറിച്ചെടുത്ത് ആ കയറ് ഉപയോഗിച്ചാണ് നന്നായിട്ട് ടൈറ്റായിട്ട് ഈ നെറ്റുകൾ പരസ്പരം ചേർത്ത് വെച്ച് കെട്ടിയെടുത്തത്. ഇനി താഴ്ഭാഗം അതിനായി ഇതുപോലെ വെച്ച് ഒരു കഷ്ണം മുറിച്ചെടുക്കണം. അത് കയറുപയോഗിച്ച് കെട്ടിക്കൊടുക്കാം. ഒരു കൊട്ട പോലെ നമുക്കിപ്പോൾ ഇത് കിട്ടുന്നതാണ്. ഇതിനുള്ളിൽ ഒരു പഴയ തുണി ഇതുപോലെ എടുത്ത് താഴ്ഭാഗവും സൈഡ് ഭാഗവും അടിച്ചതിന് ശേഷം വെച്ച് കൊടുക്കാം. നമ്മുടെ നെറ്റ് കൊട്ടയേക്കാൾ അല്പം കൂടി നീളവും വീതിയൊക്കെ കൂട്ടിയിട്ട് വേണം ആ തുണി മുറിച്ചെടുക്കേണ്ടത്. പോളിസ്റ്റർ പോലുള്ള തുണിയാണെങ്കിൽ അത് കുറേ കാലത്തേക്ക് ഈട് നിൽക്കും. കോട്ടൺ തുണി വീട്ടാവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം. എന്നാൽ ഇതുപോലുള്ള തുണി അതിനും പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ അതിനെ ഉപയോഗിക്കാം. തയ്ച്ച തുണി കൊട്ടയ്ക്കകത്ത് വെച്ചതിന് ശേഷം അതിനുള്ളിൽ മണ്ണ്, മണൽ, ജൈവവളം അടങ്ങിയ മിക്സ്ചർ ഇട്ട് കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം നട്ട കൊട്ടകളാണിത്. നല്ല മഴയായതുകൊണ്ട് മാറ്റി വെച്ചിരിക്കുക. മഴ മാറിയിട്ട് വേണം വീണ്ടും ഇതിൽ നടാൻ വേണ്ടിയിട്ട്. ഈ തുണിക്കൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. തുണിക്ക് കൊട്ടയേക്കാൾ കുറച്ചധികം നീളവും വീതിയും വേണമെന്ന് പറഞ്ഞില്ലേ, അത് ഇതുപോലെ തയ്ച്ചതിന് ശേഷം കൊട്ടയ്ക്കുള്ളിൽ വെക്കുമ്പോൾ തുണി ഇങ്ങനെ പുറത്തേക്ക് ഇട്ട് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു സൈസിലുള്ള കൊട്ടകളിൽ പ്രധാനമായിട്ടും റാഡിഷും ക്യാരറ്റും എല്ലാമാണ് നടാൻ സാധിക്കുന്നത്. കൊട്ടയുടെ സൈസ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്തിട്ട് മറ്റ് പച്ചക്കറികൾ കൂടി ഇതിൽ നടാൻ പറ്റുന്നതാണ്. എന്നിരുന്നാലും ഇതുപോലെ ചെറിയ ചെറിയ കൊട്ടകളുണ്ടാക്കി ഇങ്ങനെ ചെറിയ ചെറിയ ചെടികൾ നടുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. വളരെ കുറഞ്ഞ സ്ഥലത്ത് കുറേ ചെടികൾ നടാൻ സാധിക്കുമെന്നതും ഓരോ ചെടിക്കും ഇൻഡിപെൻഡൻ്റായി നിൽക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. മണ്ണിര കമ്പോസ്റ്റാണ് ജൈവവളമായിട്ട് ഉപയോഗിച്ചത്. അല്പം എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും നൽകിയിരുന്നു. ഈ ആശയം നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.